ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കുറച്ച് പൂക്കൾ കൊണ്ടൊരു ക്രാഫ്റ്റ് വർക്കാണ്. അപ്പം ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൊഴിഞ്ഞു പോയ പൂക്കൾ പെറുക്കിയെടുക്കണം. പൊഴിഞ്ഞു ഓരോ ഓരോന്നും പൊഴിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാവും. അപ്പം ഞാനിങ്ങനെ ഈ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകുന്ന പൂക്കളെല്ലാം പെറുക്കിയെടുക്കും. അപ്പം ഞാനിതിങ്ങനെ പെറുക്കിയെടുക്കുമ്പം പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കും ഇത് എന്തിനാന്ന്. അപ്പം ഞാൻ ഒരു ഐഡിയ മനസ്സിൽ കണ്ടതുകൊണ്ട് ഞാനിതിങ്ങനെ പെറുക്കിയെടുത്ത് ഇങ്ങനെ വെച്ചു കേട്ടോ. കുറേ പൂക്കൾ, കുറച്ച് പൂക്കളെല്ലാം കൂടെ ഇവിടെ പൊഴിഞ്ഞ് പോയതെല്ലാം കൂടെ ബൊഗൈൻവില്ലയുടെ പൂവാണ് പൊഴിഞ്ഞു പോയത്. അത് ഞാൻ അവിടുന്ന് പെറുക്കി എടുക്കാമെന്ന് വിചാരിച്ച് പെറുക്കിയെടുക്കുക. ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഇതെല്ലാം പൊഴിഞ്ഞ് പ്രായമാകുമ്പോഴത്തേന് ഇതെല്ലാം പൊഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ പെറുക്കിയെടുക്കുന്നുണ്ടോ, ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ കിടക്കുന്നത് ഇതെല്ലാം ഞാനിങ്ങനെ പെറുക്കിയെടുത്തിട്ട് കൊണ്ടുപോയിട്ടൊരു ക്രാഫ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല നിറമുള്ളതും പൊഴിഞ്ഞ് പോയി പൊഴിഞ്ഞ് കിടന്ന് ഉണങ്ങി ചീത്തയായി പോകുന്നതിന് മുമ്പ് പെറുക്കണം. അതെല്ലാം കൂടെ പെറുക്കിയെടുക്കും. ഇതിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന എല്ലാം പെറുക്കിയെടുക്കും, നല്ലത് മാത്രം. എന്നിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് കെട്ടിയെടുക്കും. വെള്ളമൊന്നും നനയാൻ പാടില്ല, ഉണങ്ങിയിട്ട് വേണം എടുക്കാൻ. ഞാനിത് കുറേ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ട് കെട്ടി പൂവായിട്ട് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് കെട്ടിയെടുക്കണം, കാണിച്ചു തരാം. കുറേ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോവുകയാണേ. അപ്പോൾ ഈ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ഈ പൂക്കളെല്ലാം കൂടെ പെറുക്കിയെടുത്തിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ കുറേ നാൾ കാണാമല്ലോ. ഇതുണ്ട്, കുറേ പൂവുണ്ട്. എല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി. അപ്പം ഞാനിങ്ങനെ കുറേ പൂ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് വരുവാ. ഇതുണ്ട്, നല്ല നിറമുള്ളതും നല്ല മുഴുത്ത പൂക്കളുമാണ്. ഇത് കെട്ടാൻ നല്ലത്. ഇതുണ്ടോ, ഇതേന്ന് പൊഴിഞ്ഞ് വീണ കുറച്ച് പൂവും കൂടെ കെട്ടി. ഇതിങ്ങനെ വയലറ്റും വൈറ്റും ഒക്കെ ആയിട്ട് കുറച്ച് പൂക്കളുണ്ട്. എനിക്ക് ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട്. ഞാനിത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനാവശ്യമായിട്ടുള്ള പൂക്കൾ പെറുക്കി. പിന്നെ നമുക്ക് ഒരു കുറച്ച് കമ്പി വേണം. കമ്പി ഞാൻ മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്.
കുറച്ച് കമ്പി, കുറച്ച് നൂല്, പിന്നെ ഇതിനൊരു കട്ടിങ് പ്ലെയർ, അത് നീളത്തിൽ കെട്ടാനൊരു നീളമുള്ള കമ്പി, പിന്നെ പച്ച ടേപ്പ്, ഇത്ര സാധനം വേണം. ഏത് കൊച്ചു കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാദ്യം കമ്പിയുടെ അറ്റം ഒരു ചെറുതായിട്ടൊന്ന് വളയ്ക്കണം, ഇല്ലെങ്കിൽ അത് എല്ലാം തെറിച്ച് പോരാതിരിക്കാൻ വേണ്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യുന്നത്, നിങ്ങളെ കൂടി കാണിച്ചു തരാം. നമുക്ക് കുറച്ച് പൂ പെറുക്കിക്കൊണ്ട് വരണം. പൊഴിഞ്ഞു പോയ കുറച്ച് പൂ പെറുക്കിക്കൊണ്ട് വരണം. ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൂ പെറുക്കാൻ വേണ്ടിയിട്ട് പോവാം. പൂ പെറുക്കിയിട്ട് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. കുറച്ച് പൊഴിഞ്ഞു പോയ പൂക്കളാണ്, അത് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു ഐഡിയ കണ്ടുപിടിച്ചതാണ്. അപ്പം അതിലേക്ക് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് കെട്ടാൻ തുടങ്ങുവാണ്. കമ്പി വളച്ചെടുത്തു. കമ്പി നൂർത്ത് പിടിക്കുവാണെങ്കിൽ അത് ശരിക്കും ഇതായിക്കോളൂ. ഇതിൻ്റെ ഉള്ളിലെ ഈ പൂ ഇതെല്ലാം കളയണം കേട്ടോ. അത് പതുക്കെ ശ്രദ്ധയോടെ ചെയ്യണം. ഇതിൻ്റെ ഉള്ളിലൊരു പൂവുണ്ട്, അത് കളഞ്ഞിട്ട് ഇതുണ്ട് ഒരു കായുണ്ട്, അത് കളയണം. കളഞ്ഞാൽ അത് നല്ല ഭംഗിക്ക് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ കായ അവിടെ തട്ടി തട്ടി നിൽക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അത് കീറാതെ വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ഓരോ അല്ലി അടത്തി എടുത്തിട്ട് അതിൻ്റെ അകത്തെ കായ എടുത്ത് കളയുക. നമ്മൾ വലിയ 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 പൂക്കളിടുന്ന ഇട്ടാണ് കെട്ടുന്നത്. എന്നാലേ അത് കെട്ടിയെടുക്കുമ്പോഴത്തേനും കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. കുഞ്ഞി പൂക്കൾ കെട്ടാൻ പറ്റില്ല.
ആദ്യം നമുക്ക് ഈ കമ്പിയൊന്ന് ചുറ്റി ഒരു രണ്ടോ മൂന്നോ എണ്ണം വെച്ചിട്ടങ്ങ് ചുറ്റണം. എന്നാലേ, ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങ് കീറിപ്പോകാത്ത വിധത്തിൽ രണ്ട് മൂന്നെണ്ണം വെച്ച് കട്ടിക്ക് നിൽക്കണം. ഇത് നൂലിട്ട് ആദ്യം കെട്ടിയെടുക്കണം. നൂലിട്ട് ഇത് കെട്ടിയെടുക്കണം. ഇതിപ്പോൾ കമ്പി കാണത്തില്ലാത്ത വിധത്തിൽ ഇതിങ്ങനെ കെട്ടിയെടുത്തത് ഒരു മുട്ട് പോലെ. എന്നിട്ടതിന് ചുറ്റും നമ്മൾ ഈ പൂക്കൾ ഇതേപോലെ ഇതിന് വട്ടം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും അത് ശ്രദ്ധയോടെ ചെയ്യണം, ഇല്ലെങ്കിൽ വിട്ടുപോരും. ഇങ്ങനെ കെട്ടിയെടുക്കും. അടുത്ത പൂ അടുത്ത ഇതൾ അതിന് ബദലായിട്ട് വെച്ച് പതുക്കെ നൂല് കൊണ്ട് കെട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ വിട്ടുപോരുവേ. ഇങ്ങനെ ഓരോ ഇതളും ഇങ്ങനെ ചുറ്റും ഓരോന്നോരോന്ന് അതിന് ബദലായിട്ട് വെച്ച് രണ്ട് മൂന്നെണ്ണം ആകുമ്പോൾ ഒരു രണ്ട് ചുറ്റും കൂടി ചുറ്റണം, ഇല്ലെങ്കിൽ അതിനൊരഴവ് സംഭവിക്കുന്നുണ്ട്. ചുറ്റി കെട്ടി എടുക്കണം. നമുക്ക് എന്തോരം വേണോ അത്രയും വെച്ച് കെട്ടാം കേട്ടോ. എത്ര ഭംഗി, എത്ര മുഴുത്ത പൂവാക്കുന്നോ അത്രയും അതിന് ഭംഗി കൂടുതലുമുണ്ട്.
കൂടുതൽ നിറമുള്ള പൂക്കളാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല കൂടുതൽ ഭംഗി. കൂടുതൽ നിറം എന്ന് പറഞ്ഞാൽ പറിച്ച് ചെയ്താൽ ശരിയാവില്ല കേട്ടോ, അത് പിന്നെ ഉണങ്ങുമ്പം പൂ ചുങ്ങിപ്പോവും. ഇത് ഉണങ്ങി പൊഴിഞ്ഞ് വീണ പൂവാണ് ഞാനീ ചെയ്യുന്നത്. മുറിഞ്ഞു പോകാണ്ട് വളരെ ശ്രദ്ധയോടെ വേണം കെട്ടിയെടുക്കാൻ. ഇതാ ഒരു പൂ ആയിട്ടുണ്ട്. ഞാൻ ഇത്ര വെച്ച് ഒരു പൂ കെട്ടിയെടുത്തു. ഇനി നമുക്കത് ചുറ്റിയെടുക്കണം. പച്ച ടേപ്പ് ചുറ്റിയെടുക്കണം. പച്ച ടേപ്പ് ഇതിൽ ചുറ്റി തണ്ട് ആക്കിയെടുക്കണം, കെട്ട് കാണാതിരിക്കാൻ. ഇതിൻ്റെ ആദ്യ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് ചുറ്റിയിട്ട് താഴോട്ട് പെട്ടെന്ന് ചുറ്റിയെടുക്കാം. ഞാൻ കുറച്ച് പൂ ഇവിടെ ചുറ്റി ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പൂവായിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഒരു കമ്പിയിലേക്ക് ഞാൻ കുറച്ച് പിടിപ്പിച്ച് കാണിച്ചു തരാം. എല്ലാം നിങ്ങൾക്ക് കാണിക്കണ്ടല്ലോ. ഇത് കമ്പിയിലേക്ക് ഓരോന്ന് എടുത്ത് നമുക്ക് പച്ച ടേപ്പ് ചുറ്റണം.
ഇതിൻ്റെ താഴെയായിട്ട് അടുത്തത് വെച്ചു. ഇതിൻ്റെ താഴെയായിട്ട് ഒരെണ്ണം കൂടെ വെച്ചു. അടുത്ത അതിൻ്റെ താഴെ വെച്ചു. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. താഴേക്ക് വെക്കുവോ കൊലയായിട്ട് കെട്ടുവോ എന്ത് വേണേലും അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
നമ്മുടെ പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഇതുപോലെ നമുക്ക് പല ഇത് ആക്കിയെടുക്കാം. ഞാനിത് വൈറ്റും കൂടെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ നല്ല ഭംഗിയില്ലേ കാണാൻ. എൻ്റെ കൊഴിഞ്ഞു പോയ പൂക്കളൊക്കെ ആവട്ടോ ഇത്. എനിക്കിങ്ങനെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്ന ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ എൻ്റെ ചെടിയേതാരും പൂ പറിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. നമ്മൾ നട്ട് വളർത്തുന്ന ഒരു പൂവ് കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് വിഷമാവും. കാര്യം നമ്മൾ മനുഷ്യരും ഒരു ഒരു സമയം കഴിയുമ്പോൾ എല്ലാവരും പോവും. അതുപോലെ പൂക്കളും പൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയപ്പോൾ ഇതൊരു ഐഡിയ ആണെന്ന് തോന്നി. അതുകൊണ്ട് ഏത് കൊച്ചു കുട്ടികൾക്കും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.